കേരളത്തിന്റെ മെട്രോ നഗരമായ കൊച്ചിയുടെ മുഖമുദ്രയായി മാറിയ പദ്ധതിയാണ് Kochi metro rail. Water metro കൂടി യാഥാർത്ഥ്യമായതോടെ ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളും കൊച്ചിയെ കണ്ട് പഠിക്കാനൊരുങ്ങുകയാണ്. ഇപ്പോഴിതാ ടൂറിസം മേഖലയ്ക്ക് പുത്തനുണർവ് സമ്മാനിക്കുന്ന നീക്കവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മെട്രോ റെയിൽ അധികൃതർ. കൊച്ചി കായലിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഫെറികൾ വാടകയ്ക്ക് നൽകുന്നതാണ് പദ്ധതി. മണിക്കൂറിന് പതിനയ്യായിരം രൂപ നിരക്കിലാണ് സ്വകാര്യ വ്യക്തികൾക്കും സംഘങ്ങൾക്കും വാട്ടർ മെട്രോ ബോട്ടുകൾ വാടകയ്ക്ക് നൽകുക. ഒരു മണിക്കൂറത്തേക്കാണ് ഈ നിരക്ക്. എയർ കണ്ടീഷൻ സൗകര്യം ഉൾപ്പെടെയുള്ള ബോട്ടിൽ കൊച്ചി കായലിന്റെ മനോഹാരിത ആസ്വദിക്കാൻ കഴിയുമെന്നതാണ് പദ്ധതിയുടെ ഗുണം. നിരവധി സ്ഥാപനങ്ങളിലെ ജീവനക്കാരടക്കം ഒന്നിച്ച് വിനോദയാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർ ഫെറികൾ ബുക്ക് ചെയ്യാൻ താൽപര്യം പ്രകടിപ്പിച്ച് എത്തുന്നുമുണ്ട്. ആഭ്യന്തര ടൂറിസ്റ്റുകളും വിദേശികളും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നതിനായി മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതരും. ഏകദേശം ഒന്നര വർഷം മുമ്പാണ് വാട്ടർ മെട്രോ പ്രവർത്തനം ആരംഭിക്കുന്നത്. മെട്രോ റെയിൽ പോലെ തന്നെ കൊച്ചിക്കാർ ഏറ്റെടുത്ത പദ്ധതിയാണ് വാട്ടർ മെട്രോ. ദിവസേന ആയിരക്കണക്കിന് ആളുകൾ ഈ സൗകര്യം ഉപയോഗിക്കുന്നുമുണ്ട്. റോഡിലെ തിരക്കിൽ നിന്നും വായു മലിനീകരണത്തിൽ നിന്നും ഒഴിവായി ശാന്തമായ അന്തരീക്ഷത്തിൽ ഓഫീസുകളിലേക്ക് ഉൾപ്പെടെ യാത്ര ചെയ്യുന്നത് മാനസിക ഉല്ലാസം സമ്മാനിക്കുന്നുവെന്നും യാത്രക്കാർ പറയുന്നു. അതേസമയം കേരളത്തിന്റെ ജലഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന Kochi Water Metro മറ്റൊരു നാഴികക്കല്ല് കൂടി പിന്നിടുകയാണ്. സർവീസ് തുടങ്ങി ഒരു വർഷമാകുമ്പോൾ കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് ഇരട്ടി മധുരമാണ്. വാട്ടർ മെട്രോയിൽ സഞ്ചരിച്ച യാത്രക്കാരുടെ എണ്ണം ഇരുപത് ലക്ഷം ഒരു ദിവസം എത്തുകയായിരുന്നു. രാജ്യാന്തര തലത്തിൽ ശ്രദ്ധയാകർഷിച്ച Kochi Water Metro പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഒരു വർഷം തികഞ്ഞിരുന്നു. സർവീസ് ആരംഭിച്ച് ആറ് മാസത്തിനിടെ കഴിഞ്ഞ ഒക്ടോബർ പതിനാറിനാണ് കൊച്ചി വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തവരുടെ എണ്ണം പത്ത് ലക്ഷം പിന്നിട്ടത്. വീണ്ടും ആറ് മാസത്തിനകം പത്ത് ലക്ഷം യാത്രക്കാരെ കൂടി വാട്ടർ മെട്രോയിലെത്തിച്ച് രണ്ട് മില്യൺ യാത്രക്കാർ എന്ന വണ്ടർ നമ്പറിലെത്താൻ കൊച്ചി മെട്രോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ചുരുങ്ങിയ കാലയളവിൽ ഇരുപത് ലക്ഷം പേർ ഈ സേവനം ഉപയോഗിച്ച് യാത്ര ചെയ്തത് വാട്ടർ മെട്രോ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചതിന് തെളിവാണെന്ന് അധികൃതരും പറഞ്ഞു. പതിനാല് ബോട്ടുകളുമായി അഞ്ച് റൂട്ടുകളിലാണ് നിലവിൽ സർവീസ് ഉള്ളത്. High court junction Fort Kochi, high court junction Vypin, high court junction Bolgatty വഴി സൗത്ത് ചിറ്റൂർ, സൗത്ത് ചിറ്റൂരിൽ നിന്ന് ഏലൂർ വഴി ചേരാനല്ലൂർ, വൈറ്റില, കാക്കനാട് എന്നിവയാണ് റൂട്ടുകൾ. കുമ്പളം, പാലിയം തുരുത്ത്, വെല്ലിംഗ്ടൺ ഐലൻഡ്, കടമക്കുടി, മട്ടാഞ്ചേരി ടെർമിനലുകളുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഈ റൂട്ടുകളിൽ സർവീസ് ആരംഭിക്കാനാകുമെന്ന് പ്രതീക്ഷയുമുണ്ടായിരുന്നു. ഇതിനു മുന്നോടിയായി സെപ്റ്റംബറോടെ അഞ്ച് ബോട്ടുകൾ കൂടി നൽകാമെന്ന് കൊച്ചിൻ ഷിപ്പ്യാർഡ് അറിയിച്ചിരുന്നു. ബോട്ട് യാത്രയ്ക്കായുള്ള മിനിമം ടിക്കറ്റ് നിരക്ക് ഇരുപത് രൂപയാണ്. സ്ഥിരം യാത്രികർക്കായി നിരക്കിൽ ഇളവുകളോടെ പ്രതിവാര, പ്രതിമാസ പാസുകളുമുണ്ട്. കൊച്ചി വൺ കാർഡ് ഉപയോഗിച്ച് കൊച്ചി മെട്രോ റെയിലിലും കൊച്ചി വാട്ടർ മെട്രോയിലും യാത്ര ചെയ്യാനാകും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ബോട്ടുകളുടെ ഫ്ലീറ്റ് കൊച്ചി വാട്ടർ മെട്രോയ്ക്കാണ്. പദ്ധതി പൂർത്തിയാകുമ്പോൾ പത്ത് ദ്വീപുകളിലായി മുപ്പത്തിയെട്ട് ടെർമിനലുകൾ ബന്ധിപ്പിച്ച് എഴുപത്തിയെട്ട് വാട്ടർ മെട്രോ ബോട്ടുകൾ സർവീസ് നടത്തും. അതേസമയം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ Kochi Water Metro പദ്ധതി മാതൃകയാക്കി കൂടുതൽ നഗരങ്ങളിൽ വാട്ടർ മെട്രോ സർവീസ് തുടങ്ങാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകളും വന്നിരുന്നു. കൊൽക്കത്ത, മുംബൈ, ഗുവാഹത്തി, ഗോവ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് Kochi Water Metro മാതൃകയായി സർവീസ് തുടങ്ങാൻ ആലോചിച്ചിരുന്നത്. Maritime and Waterways Transport Committee യോഗത്തിന് ശേഷമാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോ സർവീസാണ് കൊച്ചിയിലേത്. News desk, Keralakaumudi.